മസലുല്ലദീ, ഒരുത്തന്റെ ഉപമ. അവൻ ആരാണ്? യർജിഉ ഫീ സദഖതിഹി, താൻ കൊടുത്ത സദഖ തിരിച്ചു വാങ്ങുന്നവന്റെ ഉപമ. കമസലിൽ കൽബി, ഒരു നായയുടെ ഉപമയെ പോലെയാണ്, നായയെ പോലെയാണ്. യഖീഉ, ആ നായ ഛർദ്ദിക്കുന്നു. സുമ്മ യഊദു, പിന്നെ ആ നായ മടങ്ങിപ്പോകുന്നു. ഫീ ഖൈഇഹി, താൻ ഛർദ്ദിച്ച വസ്തുവിലേക്ക്. ഫയഅകുലുഹു, എന്നിട്ട് അത് നാക്കി തിന്നുന്നു. ഇതിനോടാണ് കൊടുത്തത് തിരിച്ചു വാങ്ങുകയും അത് ചോദിക്കുകയൊക്കെ ചെയ്യുന്നവനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ച് പറഞ്ഞു. അപ്പോൾ ആ വിഷയത്തിന്റെ ഗൗരവം അറിയാനാണ് ആ പ്രയോഗം. വഫീ റിവായ, മറ്റൊരു റിപ്പോർട്ടിൽ ഇതന്നെ ആശയതന്നെയാണ്. അൽ ആയിദു, അൽ ആയിദു എന്ന് പറഞ്ഞാൽ തിരിച്ചു വാങ്ങുന്നവൻ. ഫീ ഹിബത്തിഹി, താൻ നൽകിയ ഹിബത്ത്, ഹിബത്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടദാനം, ഇഷ്ടപ്പെട്ട് കൊടുത്ത ദാനം, ആ ദാനത്തിൽ തിരിച്ചു ചോദിക്കുന്നവൻ. കൽ ആയിദി ഫീ ഖൈഇഹി, താൻ ഛർദ്ദിച്ചത് വാരി വിഴുങ്ങുന്നവനെ പോലെയാണ്. താൻ തന്നെ ഛർദ്ദിച്ചത് താൻ തന്നെ തിന്നുന്നവനെ പോലെയും കൂടിയാണെന്ത് മറ്റൊരാൾക്ക് താൻ തന്നെ കൊടുത്തത് അയാളിൽ നിന്ന് തിരിച്ചു വാങ്ങുന്നത്. അപ്പോൾ അത് ഇസ്ലാമിക് സൊസൈറ്റിയിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. സമൂഹത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. നല്ലോണാണെങ്കിലൊക്കെ നല്ലോണാണ്, തെറ്റിക്കഴിഞ്ഞാൽ ഇതൊക്കെ നിർബാധം നമ്മുടെ ഉമ്മത്തിൽ നടക്കുന്നുണ്ട്. അതാണായാലും നടക്കുന്നുണ്ട്, പെണ്ണായാലും നടക്കുന്നുണ്ട്. മറ്റവനെ കൊണ്ട് തിരിച്ചു വാങ്ങിപ്പിക്കുന്ന ഭാര്യമാരുണ്ട്. എന്താ നിങ്ങളൊക്കെ കൊള്ളുക, എന്തിനൊക്കെ നിങ്ങളെ കൊള്ളുക എന്ന് പറഞ്ഞാൽ തെറ്റുമൊക്കെ പ്രേരിപ്പിക്കുന്ന ഭാര്യമാരുണ്ടാകും, അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്ന കുടുംബങ്ങളുണ്ടാകും. നിങ്ങളതും കൊണ്ടല്ലേ ഓത്തരക്കായത് വാങ്ങിന്നും തിരിച്ചിട്ട് എന്താ ഓ അങ്ങനെ നടക്കണത് വലിയ സുജായിയായിട്ട് എന്നൊക്കെ പറഞ്ഞ് പിരികയറ്റി മുറുക്കി അത് വാങ്ങിപ്പിക്കുന്നവനുണ്ടാകും. എല്ലാവരും ഇതിൽ പങ്കാളികളാകും. ഇത് പാടില്ലാത്ത സംഗതി. അത് കൊടുത്തു, ഇനി അവൻ അതിനെതിരെ വല്ലതും ചെയ്യണം, അവൻ പടച്ചോനോട്ട് ആയിക്കോട്ടെ എന്നല്ലാതെ ഇനി അത് ഞാൻ തിരിച്ചു വാങ്ങിയിട്ട് എത്രത്തോളം ഇനി വാങ്ങണ്ട, അതിൻ്റെ പേരിൽ ഒരാളോട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അയാളങ്ങനെ പറയുന്നത് പോലും ഇസ്ലാം വിലക്കിയിട്ടില്ലേ? നമ്മൾ കൊടുത്ത സ്വതക്ക ബാത്തിലാവുന്നല്ലേ പറഞ്ഞത്?